കോട്ടയത്ത് നേരെ വൈക്കത്ത് പോയി. വൈക്കത്തും ആ നടപടി. ആരാണ് ഇയാളെ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടു നടക്കുന്നതിന് വേണ്ടി സഹായിച്ചത്? നിങ്ങൾ ആലോചിച്ചോ? നിങ്ങൾക്കൊക്കെ കോമൺ സെൻസ് ഉള്ളവരല്ലേ? അങ്ങനെ ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ ഇയാൾക്ക് അങ്ങനെ റോന്തു ചുറ്റി നടക്കാൻ പറ്റുമോ? ആർക്കും മനസ്സിലാക്കുന്ന കഥയല്ലേ? പക്ഷെ ഇയാൾക്കെതിരായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ 24 മണിക്കൂർ എടുത്തു. ഈ അവിടെ നമ്മളുടെ മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് കോടിമതയിലുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ, മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് കോടിമതയ്ക്ക് നമ്മൾ നടക്കാൻ തീരുമാനിച്ചാൽ ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെല്ലുകയല്ലേ? മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ ഇവിടെ നിന്ന് കോടിമതയ്ക്ക് നടന്ന പോലെ പോലീസ് സ്റ്റേഷനിൽ എത്തുകയല്ലേ? ഒരു 15 മിനിറ്റിന്റെ ദൂരത്തിൽ എത്താൻ കഴിയുന്ന, ഒരു കാൽനടയായി എത്താൻ കഴിയുന്ന ഒരു സ്ഥലത്ത് ഒരു FIR എടുക്കുന്നതിന് വേണ്ടി ഒരു കേസ് കൊടുത്തിട്ട് FIR അന്വേഷിച്ചത് പിറ്റേ ദിവസം 8-ാം തീയതിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. 8-ാം തീയതി രാത്രി, 8-ാം തീയതി രാത്രിയായിരുന്നതായി പത്രങ്ങളെല്ലാം പൂട്ടിക്കഴിഞ്ഞതിന് ശേഷം FIR എടുത്താൽ അന്നത്തെ ദിവസത്തെ വാർത്ത പോകുമല്ലോ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.